10ാം ക്ലാസ് മാത്സിലെ ആറാമത്തെ ചാപ്റ്ററായ ത്രികോണമിതി എന്ന ചാപ്റ്ററിലെ പുതിയ കോണളവുകൾ എന്നുള്ള ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ത്രികോണമിതി അംശബന്ധങ്ങളാണ് പഠിക്കാനുള്ളത്. ത്രികോണമിതി അംശബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മട്ടത്രികോണത്തിലെ ന്യൂന്യ കോണ് വെച്ചിട്ട്, ഒരു മട്ടത്രികോണത്തിനകത്ത് ഒരു കോണ് 90 ഡിഗ്രി ആയിരിക്കും, അതിനെ നമ്മൾ മട്ടകോൺ എന്ന് പറയും. ബാക്കിയുള്ള രണ്ട് കോണുകളും 90 ഡിഗ്രിനേക്കാളും കുറവായിരിക്കും, അതിനെ നമ്മൾ ന്യൂനകോൺ എന്ന് പറയും. അപ്പോൾ അതിലുള്ള ഒരു ന്യൂനകോണ് വെച്ചിട്ട് നമുക്ക് ഈ മട്ടത്രികോണത്തിന്റെ വശങ്ങളുടെ അംശബന്ധം എഴുതാൻ പറ്റും. അതിനെയാണ് നമ്മൾ ത്രികോണമിതി അംശബന്ധം എന്ന് പറയാം. അപ്പൊ ഇവിടെ നമുക്ക് ഈ മട്ടത്രികോണത്തിലെ ഒരു ന്യൂനകോൺ എടുക്കാം. നമുക്ക് ഈ കോൺ എടുക്കാം, ഇതൊരു എ ഡിഗ്രി എടുക്കാം. അപ്പൊ ഈ മട്ടത്രികോണത്തിന്റെ ഈ 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തെ നമ്മൾ കർണം എന്ന് പറയും. ഇതാണ് കർണം. ഇനി ഇവിടെ നമ്മൾ ഇതല്ലേ എടുത്ത കോണ്, ഈ കോണിന് എതിരെയുള്ള വശം ഇതല്ലേ, ഇതിനെ നമ്മൾ എതിർവശം, ഓപ്പോസിറ്റ് സൈഡ്. ഇനി ഈ എ ഡിഗ്രിക്ക് സമീപവശം ഇതാണല്ലോ, അടുത്തുള്ള വശം, ഇതിനെ നമ്മൾ സമീപവശം, അഡ്ജസന്റ് സൈഡ് എന്ന് പറയും. അപ്പൊ നമ്മൾ ഈ മട്ടത്രികോണത്തിനകത്ത് ഈ കോണാണ് എടുത്തത്. അപ്പൊ ഇതിനെതിരെയുള്ള വശം ഇത് എതിർവശം, ഇത് സമീപവശം. ഇനി നമ്മൾ ഈ കോണാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിലോ ഇതിനെതിരെയുള്ള വശം ഇതാകൂലേ, അതായത് എതിർവശം ഇതാകും, സമീപവശം ഇതാകും. നമ്മൾ ഈ കോണാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കർണം ഒരിക്കലും മാറൂല, അത് 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശമായിരിക്കും. ഇനി നമുക്കിവിടെ പഠിക്കാനുള്ള ആദ്യത്തെ ത്രികോണമിതി അംശബന്ധം സൈന്, SINE. നമ്മൾ ചുരുക്കിയിട്ട് ഇതിന് SIN എന്ന് പറയും. നമുക്ക് ഈ കോൺ ബേസ് ചെയ്തിട്ടാണ് ത്രികോണമിതി അംശബന്ധം എഴുതേണ്ടത്. അപ്പൊ സൈൻ ഓഫ് എ ഇങ്ങനെ എഴുതും നമ്മൾ. Sine A degree equal to എതിർവശം by Karnam. അപ്പൊ സൈൻ എന്ന് പറയുന്നത് എതിർവശം ബൈ കർണം. നമ്മൾ ഏത് കോണാണോ എടുക്കുന്നത് ആ കോണിന് എതിരെയുള്ള വശം ബൈ കർണം. ഇനി അടുത്തത് കൊസൈൻ, COSINE. ഇതിനെ നമ്മൾ ചുരുക്കിയിട്ട് കോസ് എന്ന് എഴുതും. അപ്പൊ കോസ് എ ഡിഗ്രി, നമ്മൾ ഈ എനെ ബേസ് ചെയ്തല്ലേ പറയുന്നത്. അപ്പൊ cos A degree equal to സമീപവശം by Karnam, സമീപവശം by Karnam.
അപ്പൊ നമുക്ക് ഒരു മട്ടത്രികോണത്തിനകത്ത് ഒരു ന്യൂനകോണും ഏതെങ്കിലും ഒരു വശത്തിന്റെ നീളവും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി രണ്ട് വശങ്ങളുടെ നീളങ്ങളും കാണാൻ പറ്റും. ഇത് രണ്ടും വെച്ചിട്ട് കോസും സൈനും വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ നീളങ്ങൾ കാണാൻ പറ്റും. നമ്മൾ മുമ്പ് രണ്ട് മട്ടത്രികോണങ്ങളെ കുറിച്ച് പഠിച്ചില്ലേ? കോണുകൾ 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രി ആയിട്ടുള്ള ഒരു മട്ടത്രികോണവും കോണുകൾ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രി ആയിട്ടുള്ള ഒരു മട്ടത്രികോണവും. ഇത് രണ്ടിന്റെയും വശങ്ങൾ നമ്മൾ എങ്ങനെയാണ് എടുത്തത്? ഇവിടെ 45 ഡിഗ്രി കോണുകൾക്ക് എതിരെയുള്ള വശങ്ങൾ തുല്യമായിരുന്നു അല്ലേ? ഒന്ന് ഇവിടെ ഒന്നാണ് നമ്മൾ എടുത്തത്. അപ്പൊ നമുക്ക് കർണം √2 കിട്ടും. ഇവിടെ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 1, 90 ഡിഗ്രിക്കെതിരെയുള്ള വശം 2, 60 ഡിഗ്രിക്കെതിരെയുള്ള വശം √3. അങ്ങനെ നമ്മൾ രണ്ട് ത്രികോണങ്ങളുടെയും വശങ്ങളുടെ അംശബന്ധം എഴുതി. അത് വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് ത്രികോണങ്ങളുടെയും ഒരു വശത്തിന്റെ നീളം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി രണ്ട് വശങ്ങളുടെ നീളങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു സൈനും കോസും വെച്ചിട്ട് ഏതൊരു മട്ടത്രികോണങ്ങളുടെയും ഒരു ന്യൂനകോണും ഒരു വശത്തിന്റെ നീളവും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ നീളങ്ങളും കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കോൺ ഒരു 35 ഡിഗ്രി എടുക്കാം. അതേപോലെ ഈ കർണത്തിന്റെ നീളം ഒരു 4 സെന്റിമീറ്ററും എടുക്കാം. നമുക്ക് എന്ത് ചെയ്യണം? ഈ വശത്തിന്റെ നീളവും ഈ വശത്തിന്റെ നീളവും കാണണം. കർണം നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് 4 സെന്റിമീറ്റർ. അപ്പോൾ നോക്കൂ, ആദ്യം നമുക്ക് ഈ എതിർവശം കാണാം. അപ്പൊ എതിർവശം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് കർണല്ലേ? അപ്പൊ ഈ കർണവും ഈ കോണും എതിർവശവും ഉൾപ്പെട്ടിട്ടുള്ളത് ഏതാണ്? സൈനല്ലേ? Sine A degree equal to എതിർവശം by കർണല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ കർണം അറിയാം, ഇവിടുത്തെ കോണും അറിയാം 35 ഡിഗ്രി. എതിർവശം കാണാലോ, ഇതിനകത്ത് കൊടുക്കുക. അപ്പൊ സൈൻ ഇവിടെ തന്ന കോൺ എത്രയാണ്? സൈൻ 35 ഡിഗ്രി ഈക്വൽ ടു എതിർവശം നമുക്ക് കാണണം. എതിർവശം ബൈ കർണത്തിന്റെ നീളം തന്നിട്ടുണ്ട് 4 സെന്റിമീറ്റർ ആണ്. അപ്പൊ ഇവിടെ കൊടുക്കുക. ഇനി നമുക്ക് എതിർവശമാണ് കാണേണ്ടത്. എതിർവശം ഈക്വൽ ടു ഈ 4നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗുണിക്കുക. അപ്പൊ 4 ഗുണിക്കണം സൈൻ 35 ഡിഗ്രി ഈക്വൽ ടു 4 ഗുണിക്കണം. ഇവിടെ നോക്കൂ, നമുക്ക് ഈ സൈൻ 35 ഡിഗ്രി നമുക്ക് ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റത്തെ പേജിൽ ത്രികോണമിതി അളവുകൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 1 ഡിഗ്രി തൊട്ടിട്ട് 89 ഡിഗ്രി വരെയുള്ള എല്ലാ കോണുകളുടെയും sine value, cos value, tan value ഇത് മൂന്നും കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പഠിച്ചത് എന്താണ്? സൈനും കോസും മാത്രമല്ലേ പഠിച്ചിട്ടുള്ളൂ, ടാൻ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് കോൺ എത്രയാണോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈനും കോസും നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇവിടെ നമുക്ക് വേണ്ടത് എന്താണ്?
സൈൻ 35 ഡിഗ്രി അല്ലേ? അപ്പൊ ഇവിടെ 35 ഡിഗ്രി എവിടെയാണ് നോക്കുക. ദേ 35 ഡിഗ്രി ഇവിടെ. ഇനി ആദ്യത്തെ കോളത്തിലാണ് സൈന്. അപ്പൊ 35 ഇവിടെ സൈന് 0.5736 ഇതെടുക്കുക. അപ്പൊ 4 ഗുണിക്കണം ഈ സൈൻ 35 ഡിഗ്രിക്ക് പകരം 0.5736. ഇനി ഇത് രണ്ടും കൂടെ ഗുണിക്കുക. അപ്പൊ 5 7 3 6 ഗുണിക്കണം 4, 4 ഗുണിക്കണം 6 24-ന് 4 ബാക്കി 2, 3 ഗുണിക്കണം 4 12, 12ക്ക് 2 കൂട്ടിയാൽ 14-ന് 4 ബാക്കി 1, 4 ഗുണിക്കണം 7 28, 28ക്ക് 1 കൂട്ടിയാൽ 29-ന് 9 ബാക്കി 2, 4 ഗുണിക്കണം 5 20, 20ക്ക് 2 കൂട്ടിയാൽ 22. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, 4 അക്കങ്ങളുണ്ട്. അപ്പോൾ 1 2 3 4 ഇതേ പോയിന്റ് ഇവിടെ വരും. 2.2944. ഇനി നമ്മൾ രണ്ട് സ്ഥാനത്തിന് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും? ദേ 2.29 കഴിഞ്ഞിട്ട് 4 അല്ലേ, 5നേക്കാളും കുറവാണ്. അപ്പം 29 എഴുതിയാൽ മതി, 29 സെന്റിമീറ്റർ. അപ്പം നമുക്കിവിടെ എതിർവശം കിട്ടി. എതിർവശം ഈക്വൽ ടു 2.29 സെന്റിമീറ്റർ. ദേ ഇവിടെ എതിർവശം 2.29 സെന്റിമീറ്റർ. ഇനി നമുക്ക് വേണ്ടത് സമീപവശമാണ്. അപ്പൊ സമീപവശവും കർണവും ഉൾപ്പെട്ടിട്ടുള്ള ഏതാണ്? കോസ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് കർണം അറിയാം, കോസ് 35 ഡിഗ്രി നമുക്ക് ടേബിളിനകത്തുനിന്ന് കിട്ടും. എന്നിട്ട് സമീപവശം കാണാം. അപ്പൊ കോസ് 35 ഡിഗ്രി ഈക്വൽ ടു സമീപവശം ബൈ കർണം എത്രയാണ്? 4 അല്ലേ? അപ്പൊ 4. ഇനി സമീപവശമാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ സമീപവശം ഈക്വൽ ടു 4 ഗുണിക്കണം കോസ് 35 ഡിഗ്രി ഈക്വൽ ടു 4 ഗുണിക്കണം കോസ് 35 ഡിഗ്രി ടേബിളിനകത്തുനിന്ന് കാണുക. അതേ 35 ഇവിടെയാണ്, രണ്ടാമത്തെ കോളത്തിലാണ് കോസ്. അപ്പൊ 0.8192. അപ്പൊ ഇവിടെ കോസ് 35 ഡിഗ്രിക്ക് പകരം 0.8192 കൊടുക്കുക. ഇനി ഗുണിക്കുക. 8192 ഗുണിക്കണം 4, 2 ഗുണിക്കണം 4 8 വരും. 9 ഗുണിക്കണം 4 36-ന് 6 ബാക്കി 3, 1 ഗുണിക്കണം 4 4, 4ക്ക് 3 കൂട്ടിയാൽ 7, 4 ഗുണിക്കണം 8 32. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 1 2 3 4, 4 അക്കങ്ങളുണ്ട്. 1 2 3 4, ഇതേ പോയിന്റ് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പം 3.2768. ഇനി രണ്ട് സ്ഥാനങ്ങൾക്ക് കറക്റ്റാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഇത് 3.27 കഴിഞ്ഞിട്ട് 6 അല്ലേ, 5നേക്കാളും കൂടുതലാണ്. അപ്പം നമ്മൾ ഈ 7ക്കൊന്ന് കൂട്ടണം. അപ്പം എത്ര കിട്ടും? 3.28.
സെന്റിമീറ്റർ. അപ്പോൾ ഇവിടെ നമുക്ക് സമീപവശം കിട്ടി 3.28 സെന്റിമീറ്റർ. അപ്പോൾ നമുക്ക് ഈ സൈനും കോസും ഉപയോഗിച്ചിട്ട് ഏതൊരു മട്ടത്രികോണങ്ങളുടെയും ഒരു വശത്തിൻ്റെ നീളവും ഒരു ന്യൂനകോണും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ട് വശങ്ങളുടെ നീളങ്ങളും കാണാൻ പറ്റും. ഇനി നമ്മളിവിടെ മുമ്പ് പഠിച്ച രണ്ട് മട്ടത്രികോണങ്ങളില്ലേ, ഇത് രണ്ടിലും നമുക്ക് ഈ സൈനും കോസും കാണാം. ഇവിടെ നമുക്ക് മൂന്ന് വശങ്ങളുടെ നീളങ്ങളും തന്നിട്ടുണ്ട്. അപ്പോൾ കോണുകൾ 30 ഡിഗ്രി, 45 ഡിഗ്രി, 60 ഡിഗ്രി, ഇത് മൂന്നിൻ്റെയും സൈനും കോസും നമുക്ക് കാണണം. അപ്പോൾ 30 ഡിഗ്രി ഈ ത്രികോണത്തിനകത്തല്ലേ ഉള്ളത്, അതിൻ്റെ 30 ഡിഗ്രി ഇവിടെ വരുന്ന രീതിയിൽ നമ്മൾ ആ ത്രികോണത്തിനൊന്ന് ചെരിച്ച് വരച്ചു. അതേപോലെ രണ്ടാമത്തെ ത്രികോണം 45 ഡിഗ്രി വരുന്നത് വരച്ചു. ഇനി മൂന്നാമത്തെ ത്രികോണം 60 ഡിഗ്രി വരുന്നത് ദേ ഇവിടെ അല്ലേ, അത് ഈ സൈഡിലോട്ടൊന്ന് മാറ്റിയിട്ട് വരച്ചു. ഇനി നമുക്ക് ആദ്യം ഈ 30 ഡിഗ്രിൻ്റെ സൈൻ എത്രയാണെന്ന് കാണാം. അപ്പോൾ സൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എതിർവശം ബൈ കർണം. അപ്പോൾ ഈ 30 ഡിഗ്രിക്ക് എതിരെയുള്ള വശം 1, കർണം 2. അപ്പോൾ സൈൻ എന്ത് വരും? 1/2 വരും. ഇനി കോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമീപവശം ബൈ കർണം. അപ്പോൾ ഈ 30 ഡിഗ്രിക്ക് സമീപവശം എന്ന് പറയുന്നത് ഇതല്ലേ, √3, കർണം എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ √3/2. ഇനി അടുത്തത് 45 ഡിഗ്രി. ദേ ഈ ത്രികോണത്തിൽ 45 ഡിഗ്രിക്കെതിരെയുള്ള വശം 1, സമീപവശം 1, കർണം √2. അപ്പോൾ ഇവിടെ എതിർവശം 1 ആണ്. അപ്പോൾ സൈൻ എന്ന് പറയുമ്പോൾ എതിർവശം ബൈ കർണം 1/√2 വരും. ഇനി അടുത്തത് കോസ്, സമീപവശം 1 അല്ലേ, അപ്പോൾ 1/√2 വരും, 1/√2. ഇനി അടുത്തത് 60 ഡിഗ്രി. ദേ 60 ഡിഗ്രി, 60 ഡിഗ്രിക്ക് എതിരെയുള്ള വശം √3, സമീപവശം 1, കർണം 2. അപ്പോൾ സൈൻ എന്ന് പറയുന്നത് എന്താണ്? എതിർവശം ബൈ കർണം. അപ്പോൾ ഇവിടെ എതിർവശം √3 ആണ്, √3 ബൈ കർണം 2, √3/2. ഇനി കോസ്, കോസ് എന്ന് പറയുന്നത് സമീപവശം ബൈ കർണാണ്. ഇവിടെ സമീപവശം 1, അപ്പോൾ 1/2. അപ്പോൾ നമുക്ക് ഈ രണ്ട് മട്ട ത്രികോണങ്ങളിലും ഇതിൻ്റെ വശങ്ങളുടെ നീളം അറിയുന്നത് കൊണ്ട് നമുക്ക് ഈ കോസും സൈനും കാണാൻ പറ്റി. ഇനി ബാക്കിയുള്ള കോണുകൾക്കൊക്കെ സൈനും കോസും കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ത്രികോണമിതി അളവുകൾ എന്നുള്ള ആ ടേബിളിൽ നിന്ന് കണ്ടാൽ മതി. ഇനി നമുക്കൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന ത്രികോണങ്ങളുടെ പരപ്പളവ് കണക്കാക്കുക. ഇവിടെ രണ്ട് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്, രണ്ടിൻ്റെയും പരപ്പളവ് നമുക്ക് കാണണം. അപ്പൊ ആദ്യത്തെ ത്രികോണം, ഈ ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളുടെ നീളം തന്നിട്ടുണ്ട്. ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണ് 50 ഡിഗ്രിയാണെന്നും തന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ പരപ്പളവ് കാണണം. അപ്പൊ ത്രികോണത്തിന്റെ പരപ്പളവ് എങ്ങനെയാ കാണുക? പരപ്പളവ് ഈക്വൽ ടു ഫോർമുല എന്താണ്? അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. അപ്പോൾ ഇവിടെ നമ്മൾ പാദം ഈ 6 സെൻറ്റിമീറ്റർ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പാദം ഈക്വൽ ടു 6 സെൻറ്റിമീറ്റർ, ഇത് പാദമാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉയരം എന്തായിരിക്കും? ദേ ഇതിൻ്റെ എതിർ കോണ് ഇതല്ലേ, ഈ കോണിൽ നിന്നും ഈ പാദത്തിലേക്ക് വരക്കുന്ന ലംബദൂരം. അപ്പം അത് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ വരും. ഇത് നമുക്ക് എച്ച് ആക്കിയെടുക്കാം, അതായത് ഉയരം എച്ച് ആക്കിയെടുത്തു. ഇനി ഈ ഉയരം നമുക്ക് കാണണം, എന്നാലേ നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്കൊരു മട്ട ത്രികോണം കാണാലോ. നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ത്രികോണത്തിന് ത്രികോണം ABC എന്ന് കൊടുക്കാം. ഇവിടെ നമുക്ക് D എന്നും കൊടുക്കാം. ഈ ത്രികോണം ABD ഇതൊരു മട്ട ത്രികോണമല്ലേ? ഇതിൽ ഈ കോണ് നമുക്കറിയാം 50 ഡിഗ്രി. ഈ 50 ഡിഗ്രിക്ക് എതിരെയുള്ള വശല്ലേ ഈ ഉയരം എന്ന് പറയുന്നത്? നമുക്കിതാണ് കാണേണ്ടത്. അതേപോലെ ഈ മട്ട ത്രികോണത്തിന്റെ കർണം 4 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ സൈൻ എടുത്താ പോരെ? സൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എതിർവശം ബൈ കർണം. അപ്പൊ നമുക്ക് ഈ ഉയരം കിട്ടും. അതായത് സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു എതിർവശം എച്ച് ആണ് ബൈ കർണം 4 സെന്റിമീറ്റർ. അപ്പൊ ബൈ 4. ഇനി നമുക്ക് എച്ച് ആണ് കാണേണ്ടത്. അപ്പൊ എച്ച് ഈക്വൽ ടു 4 ഗുണിക്കണം സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു 4 ഗുണിക്കണം ഈ സൈൻ 50 ഡിഗ്രിന്റെ വില നമുക്ക് ത്രികോണമിതി അളവുകൾ എന്നുള്ള ടേബിളിൽ നിന്ന് എടുക്കാം. അപ്പൊ ഇത് 50 ഡിഗ്രി ഒന്നാമത്തെ കോളത്തിലാണ് സൈൻ ഉള്ളത്. അപ്പൊ 0.7660. അപ്പൊ ഇവിടെ നമുക്ക് സൈൻ 50 ഡിഗ്രിക്ക് പകരം 0.7660 ഈക്വൽ ടു, ഇവിടെ നോക്കൂ, നമുക്ക് ഈ അവസാനം പൂജ്യമാകുമ്പോൾ ഇതിനെ നമുക്ക് ഒഴിവാക്കാലോ. ഈ പോയിന്റിന് ശേഷം അവസാനമുള്ള പൂജ്യത്തിന് വില ഇല്ല, അപ്പൊ നമുക്കതിനെ ഒഴിവാക്കാം. ഇനി 4 ഗുണിക്കണം 0.766. അപ്പൊ 766 ഗുണിക്കണം 4, 4 6 24-ന് 4 ബാക്കി 2, 4 6 24, 24ക്ക് 2 കൂട്ടിക്കഴിഞ്ഞാൽ 26-ന് 6 ബാക്കി 2, 4 7 28, 28ക്ക് 2 കൂട്ടിയാൽ 30. ഇനി ഇവിടെ നമുക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളാണുള്ളത്. ഈ ലാസ്റ്റിലുള്ള പൂജ്യം നമ്മൾ നേരത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങൾ വേണം. 1 2 3, ഇതേ പോയിന്റ് ഇവിടെ വരും. അതായത് 3.064 കിട്ടും ഈ ത്രികോണത്തിൻ്റെ ഉയരം, ഇത്ര സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് ഈ ത്രികോണത്തിൻ്റെ ഉയരവും കിട്ടി പാദവും കിട്ടി. ഇനി പരപ്പളവ് കാണാലോ. ഇത് ഉയരം. അപ്പം ഇനി പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം എത്രയാണ്? 6 സെൻറ്റിമീറ്റർ അല്ലേ? 6 ഇൻറ്റു 3.064. 6ഉം 2ഉം തമ്മിൽ വെട്ടിക്കളയാം. ഇവിടെ 3 കിട്ടും. അപ്പോൾ ബാക്കി 3 ഗുണിക്കണം 3.064 ഉണ്ടാവും. ഇതിനെ ഗുണിക്കുക, ഗുണിക്കണം 3. 3 ഗുണിക്കണം 4 12 വരും, ബാക്കി 1. 3 ഗുണിക്കണം 6 18 വരും. 18ക്ക് 1 കൂട്ടിയാൽ 19-ന് 9, ബാക്കി 1. 0 ഇൻറ്റു 3 0 വരും. അപ്പോൾ ഈ 1 ഇട്ട് കൊടുക്കുക. 3 ഗുണിക്കണം 3 9 വരും. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 അക്കങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ ഇവിടെ 1 2 3 പോയിന്റ് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 9.192 പരപ്പളവിൻ്റെ യൂണിറ്റ് ചതുരശ്ര സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കിട്ടി. ഇനി രണ്ടാമത്തെ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണണം. അപ്പോൾ ഇവിടെയും പരപ്പളവ് എങ്ങനെയാണ് കാണുക? പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. അപ്പോൾ ഇവിടെ നമുക്ക് പാദം ഈ 6 സെൻറ്റിമീറ്റർ ആക്കി എടുക്കാം. അതായത് പാദം ഈക്വൽ ടു 6 സെൻറ്റിമീറ്റർ ആക്കി എടുക്കാം. അപ്പോൾ ഉയരം എന്തായിരിക്കും? ദേ ഇതിന് എതിരെയുള്ള കോൺ ഇതല്ലേ? ഈ കോണിൽ നിന്നും ഇതിലേക്കുള്ള ലംബം എന്ന് പറയുമ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് വരയ്ക്കുക? ഇത് ഇങ്ങനെ വരും. നമുക്ക് ഈ സൈഡൊന്നും കൂടെ അങ്ങോട്ട് നീട്ടി വരയ്ക്കാം. അപ്പം ഇനി നമുക്ക് ഈ ഉയരം എച്ച് ഇതാണ് കാണേണ്ടത്. എന്നാലേ ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിപ്പോൾ പഠിച്ച ഈ കാര്യം ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഈ ഉയരം കാണാൻ പറ്റും? ഇവിടെ നോക്കൂ, നമുക്കൊരു മട്ടത്രികോണമുണ്ട്. അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ ഈ കോണോ ഈ കോണോ രണ്ടിലൊന്ന് കിട്ടണം. എന്നാലേ ഇപ്പം നമുക്ക് സൈനും കോസും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെ നമുക്ക് കോണ് കിട്ടുമല്ലോ. ഇവിടെ 130 ഡിഗ്രി അല്ലേ? ഇത് രണ്ടും രേഖീയ ജോഡികളാണല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ് ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ അളവ് എത്രയാണെന്ന് കാണാൻ എന്ത് ചെയ്താൽ മതി? 180-ൽ നിന്നും ഈ 130 ഡിഗ്രി കുറച്ചാൽ മതി. അതായത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ത്രികോണം ABC, ഇവിടെ നമുക്ക് ഡി എന്നും കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഏതാണ്? ഈ കോണ് ABD വേണം. ABD എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ 180 ഡിഗ്രിയിൽ നിന്നും ഈ 130 ഡിഗ്രി കുറക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 50 ഡിഗ്രി കിട്ടും. അതായത് ഇവിടെ 50 ഡിഗ്രി ആയിരിക്കും കോണുണ്ടാകുക. ഇനി നമുക്ക് ഈ 50 ഡിഗ്രിക്ക് എതിരെയുള്ള വശല്ലേ ഈ ഉയരം എച്ച് എന്ന് പറയുന്നത്, ഇതിൻ്റെ കർണം 4 സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ നമുക്ക് സൈൻ ഉപയോഗിച്ച് ഈ എച്ച് കാണാലോ. അതായത് സൈൻ 50 ഡിഗ്രി ഈക്വൽ ടു എതിർവശം എച്ച് ആണ് ബൈ കർണം 4 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എച്ച് is equal to എന്ത് വരും? 4 ഗുണിക്കണം സൈൻ 50 ഡിഗ്രി. അതന്നെയല്ലേ നമ്മളിവിടെ ചെയ്തത്? 4 ഗുണിക്കണം സൈൻ 50 ഡിഗ്രി നമുക്ക് എത്ര കിട്ടി? 3.064 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ പരപ്പളവ് കാണാം. അപ്പോൾ പരപ്പളവ് ഈക്വൽ ടു അര ഇൻറ്റു പാദം എത്രയാണ്? ഇവിടെ 6 സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ 6 ഗുണിക്കണം ഉയരം നമുക്ക് കിട്ടിയത് ദേ ഇത് ഉയരാണ്, ഉയരം 3.064. ഈ 6ഉം 2ഉം തമ്മിൽ വെട്ടിയ 3. ഇതന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടിയത്. അപ്പം നമുക്ക് ലാസ്റ്റ് എന്ത് കിട്ടും? 9.192 ചതുരശ്ര സെൻറ്റിമീറ്റർ. അപ്പം നമുക്ക് ഈ രണ്ട് ത്രികോണങ്ങളുടെയും പരപ്പളവ് തുല്യമായാണ് കിട്ടിയത്. കാരണം എന്താണ്? ഇവിടെ നമുക്ക് ഈ രണ്ട് ത്രികോണങ്ങളുടെയും പാദം 6 സെൻറ്റിമീറ്റർ ആണ്. പിന്നെ നമ്മൾ ഉയരം കണ്ടപ്പോൾ രണ്ടിനും ഉയരം തുല്യമാണ് കിട്ടിയത്. കാരണം ഇവിടെ എടുത്ത മട്ടത്രികോണും ഇവിടെ എടുത്ത മട്ടത്രികോണും എന്താണ്? തുല്യ ത്രികോണങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ ഉയരം കണ്ടപ്പോൾ രണ്ടിനും നമുക്ക് ഉയരം തുല്യമായാണ് കിട്ടിയത്. നമ്മൾ പരപ്പളവ് കാണുമ്പോൾ നമുക്ക് രണ്ടിൻ്റെയും പരപ്പളവ് തുല്യമായി കിട്ടും. ഇനി ഈ ഭാഗത്ത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് അടുത്ത പാർട്ടിൽ എക്സ്പ്ലെയിൻ ചെയ്യാം.